Hello friends, welcome back to my channel Banus world. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നല്ല ചക്ക മാങ്ങ എല്ലാം കിട്ടുന്ന ഒരു സീസണാണ്. അപ്പോൾ ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരു എന്തായാലും നിങ്ങളടുത്തുണ്ടാവുമല്ലോ. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നല്ല നാടൻ സ്റ്റൈലിലുള്ള അടിപൊളി കറി. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകളെന്ന് വെച്ചാൽ ചക്കക്കുരു വേണം. അപ്പോൾ ഒരു പത്തിരുപത് ചക്കക്കുരു നല്ലോണം തൊലിയൊക്കെ പോക്കിയിട്ട് ഇതൊന്ന് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലി ഫുള്ളായിട്ട് പോക്കരുത് കേട്ടോ, അതിൻ്റെ മേലത്തെ പോർഷൻ മാത്രം പോക്കിയാൽ മതി. ഈ ഒരു ബ്രൗൺ കളറ് വളരെ വളരെ നല്ലതാണ് ഹെൽത്തിന്. പിന്നെ വേണ്ടത് കുക്കറാണ്. ചക്കക്കുരു പെട്ടെന്ന് വെന്ത് കിട്ടാൻ ഞാൻ കുക്കറിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചട്ടിയിൽ അടുപ്പത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഉള്ളിൻ്റെ പകുതിയും കൂടി ഇട്ട് കൊടുക്കാം. അതും മീഡിയം സൈസുള്ള ഉള്ളിൻ്റെ പകുതി ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഒന്ന് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാൻ ഞാനിപ്പോൾ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ചക്കക്കുരു വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് നമ്മളെ നാടൻ കറിയാണ്. അപ്പോൾ ഇത് കുക്കറിൽ ഇട്ടിട്ട് വേവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിക്കുക, അതല്ലെങ്കിൽ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണെങ്കിൽ ചട്ടിയിലിട്ടിട്ട് കുറച്ച് സമയം വേവി വേവിച്ച് വെച്ചാൽ മതിയാകും. ഇനി ഇതിലേക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാൻ ഞാനിപ്പം അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ നന്നായിട്ട് അരക്കാം. ഇനി നമുക്കിതാ നമ്മുടെ വേവിച്ച ചക്കക്കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിൻ്റെ മൂടിയൊക്കെ തുറന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലിനായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വേവണം കേട്ടോ. ഇനി പണിയൊന്നുമില്ല കേട്ടോ. അതിന് നമുക്കിതിൻ്റെ ചട്ടി ഒന്ന് കാച്ചണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചട്ടി ഉണ്ടെങ്കിൽ ചട്ടി തന്നെ എടുക്കുക. എൻ്റെ കയ്യിൽ ചട്ടിയില്ല, അതുകൊണ്ട് ഇതാ ഈ ഒരു പാത്രം എടുത്തെന്നുള്ളൂ. അപ്പോൾ ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ, അതാകുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് പൊട്ടുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽ മുളക് ഒന്ന് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ഒരു നാല് പേർക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റിയിലുള്ള കറിയാണിത്. അപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ച ചക്കക്കുരു ഉണ്ടല്ലോ, ആ ഒരു മിക്സ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അരപ്പ് കയ്യ വെള്ളവും കൂടി അതിലേക്ക് കുറച്ച് ഒഴിക്കുക. ഏകദേശം ഒരു കാൽ കപ്പ് വെള്ളം അതിൽ ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു അരപ്പൊന്ന് തിളപ്പിക്കുക. അപ്പം ഇത്രേ പണിയുള്ളൂ. അപ്പം നിങ്ങളിപ്പം ചട്ടി ആവശ്യമെന്നില്ലെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത സമയത്ത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സെപ്പറേറ്റ് കടുക് വാർത്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. എന്തായാലും ചക്കക്കുരു കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ കറി ഉണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു കറി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.